കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് കോട്ടയത്തേക്കാണ്. ഇടതുമുന്നണിയുടെ അടിത്തറ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. 38 വർഷം തണലേകിയ UDF മണ്ണിലേക്ക് കേരള കോൺഗ്രസ് എം മടങ്ങിയെത്തുന്നു എന്ന വാർത്തകൾ സജീവമാകുമ്പോൾ പിണറായി പാളയത്തിൽ നെഞ്ചിടിപ്പ് കൂടുകയാണ്. എന്നാൽ ഇവിടെ മടക്കയാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിൻ മാത്രമാണോ, അതോ നാണക്കേടോർത്ത് പോകുന്നില്ല എന്ന ജോസ് കെ മാണി തട്ടിവിട്ടതാണോ? ഈ ചോദ്യങ്ങൾക്കിടയിലാണ് UDFന്റെ വമ്പൻ ഓഫർ ജോസ് കെ മാണിക്ക് മുന്നിലേക്ക് എത്തുന്നത്. ജോസ് കെ മാണി നിലവിൽ മുന്നണി മാറ്റമില്ല എന്ന് ആവർത്തിക്കുമ്പോഴും അണിയറയിൽ നടക്കുന്നത് വമ്പൻ നീക്കങ്ങളാണ്. KM Mani Memorial Institute of for Social ട്രാൻസ്ഫോർമേഷന് ഭൂമി അനുവദിച്ചുകൊണ്ട് ജോസിന്റെ മനസ്സിൽ കുളിരുമഴ പെയ്യിക്കാമെന്ന് പിണറായി നോക്കിയപ്പോൾ അതിനെ കടത്തിവെട്ടിക്കൊണ്ടുള്ള നീക്കമാണ് UDF നടത്തിയത്. റോഷി അഗസ്റ്റിൻ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെ പോലും അമ്പരപ്പിക്കുന്ന നീക്കമാണ് UDF നടത്തിയത്. UDF സർക്കാരിൽ സുപ്രധാനമായ മന്ത്രിസ്ഥാനം തന്നെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് UDF score ചെയ്തിരിക്കുന്നത്. LDFിൽ മന്ത്രിസ്ഥാനം ആസ്വദിക്കുന്ന റോഷി അഗസ്റ്റിൻ മുന്നണി മാറ്റത്തെ എതിർക്കുന്നുണ്ടെങ്കിലും പാർട്ടിയുടെ നിലനിൽപ്പിനായി UDFിലേക്കാണ് നല്ലതെന്ന വികാരം അണികൾക്കിടയിൽ ശക്തമാണ്. ജോസ് കെ മാണി മടങ്ങുകയാണെങ്കിൽ മധ്യ തിരുവിതാംകൂറിൽ ഇടതുമുന്നണിക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാകും. ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളൽ വീഴുന്നത് CPMനെ ഭയപ്പെടുത്തുന്നു. പാർട്ടി പിളർത്തിയുള്ള മുന്നണി മാറ്റം ഈ ഘട്ടത്തിൽ ജോസ് കെ മാണി ആഗ്രഹിക്കുന്നേയില്ല. നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി നാളെ ചേരുമ്പോൾ നിലപാട് റോഷി ആവർത്തിക്കും. ജോസ് കെ മാണിയെ തടയുന്ന ഏക ഘടകവും റോഷി അഗസ്റ്റിൻ തന്നെയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നത് മുസ്ലിം ലീഗാണ്. തിരുവമ്പാടിക്കും പാലായ്ക്കും പുറമെ തൊടുപുഴയും വേണമെന്നാണ് മാണി ഗ്രൂപ്പിന്റെ ആവശ്യം. തൊടുപുഴയ്ക്ക് പകരം അപ്പു ജോസഫിന് മറ്റൊരു സീറ്റ് ഇപ്പോൾ UDF അന്വേഷിക്കുന്നു എന്നാണ് സൂചന. റോഷി അഗസ്റ്റിനും മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന നീക്കം. ചർച്ചയിൽ പുരോഗതിയെന്ന ലീഗ് നേതൃത്വം അറിയിച്ചും കഴിഞ്ഞു. ജോസുമായിട്ട് CPM നേതാക്കളും ചർച്ച നടത്തുന്നുണ്ട്. പരസ്പരം വെച്ചുമാറ്റത്തിനായിട്ട് കോൺഗ്രസ് ലീഗ് നേതൃത്വങ്ങൾ പരിഗണിക്കുന്ന പ്രധാന സീറ്റുകളിൽ ഒന്നാണ് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിനെ മുന്നണിയിൽ എത്തിക്കാൻ വേണ്ടി തിരുവമ്പാടി വിട്ടു നൽകാനുള്ള സന്നദ്ധതയും ലീഗ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തിരുവമ്പാടിയിൽ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കും എന്നാണ് മുസ്ലിം ലീഗിന്റെ പരസ്യ നിലപാട്. വിശ്വാസവും വികസനവും സാമുദായിക ഘടകങ്ങളും എല്ലാം ഒരുപോലെ സ്വാധീനിക്കുന്ന മലയോര മണ്ഡലമാണ് തിരുവമ്പാടി. മുന്നണി മാറ്റം തള്ളി ജോസ് കെ മാണി എത്തുമ്പോൾ പലയിടങ്ങളിൽ നിന്നും ക്ഷണം നൽകുമ്പോഴും കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടാകും എന്നൊരു ധ്വനി ഇപ്പോൾ അലയടിക്കുകയാണ്. രണ്ട് പ്രബല ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും UDFുമായി ആഴത്തിൽ ഇഴയടുപ്പമുള്ള മണ്ഡലമാണ്. എന്നിട്ടും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് രണ്ടു വട്ടമായി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതാണ് പശ്ചാത്തലം. ഇതെല്ലാം പരിഗണിച്ചാണ് ഇക്കുറി UDFന്റെ പൊതു താൽപര്യം മുൻനിർത്തി തിരുവമ്പാടിയുടെ കാര്യത്തിൽ ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന സൂചന ശക്തമാകുന്നത്.
മണ്ഡലം രൂപീകൃതമായ 1977 കോൺഗ്രസിലെ സിറിയക് ജോൺ ആയിരുന്നു ആദ്യ MLA. പിന്നീട് കോൺഗ്രസിലെ തന്നെ PP ജോർജും ഇവിടെ നിന്നും ജയിച്ചു കയറിയിട്ടുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ തിരുവമ്പാടിയിൽ 1991-ൽ എ അബ്ദുറഹ്മാൻ സ്ഥാനാർത്ഥിയായത് മുതലാണ് മണ്ഡലം ലീഗ് മണ്ഡലമായത്. താമരശ്ശേരി രൂപതയ്ക്ക് നിർണായക സ്വാധീനമുള്ള തിരുവമ്പാടി മണ്ഡലത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുമുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം UDF നേതാക്കൾക്ക് മുൻപിൽ രൂപത നേതൃത്വം പലവട്ടം ഉന്നയിച്ചതാണ്. ലീഗ് കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയെങ്കിലും പാലിക്കപ്പെട്ടിട്ടില്ല. കളമറിഞ്ഞ് കളിച്ച CPMോ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുമുള്ള നേതാക്കളെയാണ് തുടർച്ചയായിട്ട് ഇവിടെ മത്സരരംഗത്ത് ഇറക്കിയതും. മത്തായി ചാക്കോക്ക് പിന്നാലെ ജോർജ് എം തോമസും ലിൻഡോ ജോസഫുമാണ് CPM സ്ഥാനാർത്ഥികളായിട്ട് അവിടെ ജയിച്ചു കയറിയത്. ഇതെല്ലാം പരിഗണിച്ചാണ് കോൺഗ്രസുമായുള്ള വച്ചുമാറ്റത്തിന് പരിഗണിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിൽ ലീഗ് തിരുവമ്പാടിയെയും ഉൾപ്പെടുത്തിയത്. കേരള കോൺഗ്രസ് വന്നാലോ അതല്ല CPM നേതാവ് CP John സന്നദ്ധനായാലോ മണ്ഡലം വിട്ടു നൽകാൻ തയ്യാറാണെന്നും ലീഗ് നേതൃത്വം അനൗദ്യോഗികമായിട്ട് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ മണ്ഡലത്തിലെ 7 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 5-ലും മികച്ച വിജയം നേടിയ പശ്ചാത്തലത്തിൽ മികച്ച വിജയ പ്രതീക്ഷയാണ് ഉള്ളതെന്നും ലീഗ് തന്നെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുമാണ് പാർട്ടിയുടെ പരസ്യ നിലപാട്. അതേസമയം സിറ്റിംഗ് MLA Linto Joseph തന്നെയായിരിക്കും ഇക്കുറി CPM സ്ഥാനാർത്ഥി എന്നതിൽ സംശയമേതുമില്ല. കോഴിക്കോട് വയനാട് തുരങ്കപാത, മലയോര ഹൈവേ തുടങ്ങിയ വികസന പദ്ധതികൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു മുന്നണിയുള്ളത്. അതേസമയമോ തുരങ്കപാത തുടങ്ങുന്ന മുത്തപ്പൻ പുഴ വാർഡിലും ഈ വാർഡ് ഉൾപ്പെടുന്ന തിരുവമ്പാടി പഞ്ചായത്തിലും സമീപത്തെ കഴിഞ്ഞ വട്ടം കൈവശമുണ്ടായിരുന്ന കൂടരഞ്ഞി പഞ്ചായത്തിലും എല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന തിരിച്ചടി ഇടതുമുന്നണിയുടെ നെഞ്ചെടുപ്പ് കൂട്ടുന്നുമുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് UDF മുമ്പിലേക്ക് വെച്ച ഈ ഓഫർ കേരള കോൺഗ്രസ് എം സ്വീകരിക്കുമോ ഇല്ലയോ എന്നാണ്.